ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഫുഡൊക്കെ നമ്മൾ മൺചട്ടിയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ മൺചട്ടിയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല മയങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് കടുക് പൊട്ടിച്ച് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ ചിരങ്ങ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ചിരങ്ങ ഞാൻ ഇതിൽ തന്നെ വെച്ച് വേവിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഇത് നുറുക്കിയെടുക്കാൻ കുറച്ച് നേരം നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വലിയ കഷ്ണം 4 കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിട്ടാണ് വേവിച്ചിട്ട് 2 വിസിലടുപ്പിച്ചിട്ട് വേവിച്ചാണ്. എന്നിട്ട് പിന്നെ ഞാൻ ഒരു തവി വെച്ചിങ്ങാണ്ടാണ് കുത്തിയാണ്ട് ഉടച്ചു കൊടുത്തിട്ട്. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം നമ്മൾ മൺചട്ടിയിൽ വറവിട്ടുകാണ്ട് ഒന്നും കൂടി ഇങ്ങോട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. പിന്നെ മോളിതവിടെ ഭയങ്കര കളിയാണ്. അപ്പം നമ്മളൊന്ന് മൺചട്ടിയിലുള്ള കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പം നമ്മളെ ചെറിയ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഞാനിതാ ഇവിടെ മോര് കറിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് കടുകൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ മോര് കറി ഞാൻ ഒന്നും ഇടുന്നില്ല, പെട്ടെന്ന് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ധൃതിയിലുള്ള പണിയായിട്ട് ചെയ്യുക, കാരണം പുറത്തുള്ള പണിയൊക്കെ എടുത്ത് നിന്നിട്ട് പിന്നെ ലാസ്റ്റ് ഇത് ചെയ്ത് കണ്ട് പോവലാണ് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ചെയ്യൽ, അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ എല്ലാതും അകത്തത്തെ ചെയ്ത് വെച്ചിട്ട് പിന്നെ പുറത്തത്തെ പണിയൊക്കെ പോകട്ടോ, അങ്ങനെയായിട്ട് ചെയ്യുക. അപ്പം ഇന്നല്ലേ ഏതും കഴിഞ്ഞ് വന്നുങ്ങാണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ ചീനമുളക് ഞാനൊന്നും കണ്ട് ആ കടുക് അറുത്തയിലൊന്നുണ്ട് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ അതുപോലെ കുറച്ച് കറിവേപ്പിലയും പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് നമ്മളാ വെളിച്ചെണ്ണയിലൊന്നുകൊണ്ട് മൂപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ മോരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ചെറിയ ഉള്ളി ഇടണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും ഇടാൻ മറന്നിക്കണ്, എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടിടാന്ന് വിചാരിച്ചു. പിന്നെ ഞാനപ്പോത്തിന് മോരുണ്ട് ഒഴിച്ച് കൊടുത്തിക്കണ്. അപ്പോൾ അതാ മോര് കറിയൊക്കെ അവിടെ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ മോരൊന്നും തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അവ ചൂടായാൽ മാത്രം മതി. ഒന്ന് ഏകദേശം നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഓഫായി കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ ചിരങ്ങൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ഞാൻ ഓഫാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മൺചട്ടിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കണത് കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. ഫുഡുകളൊക്കെ നമ്മൾ മൺചട്ടിയിൽ കാണുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സുഖം കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് നല്ല ചട്ടിയൊക്കെ മയങ്ങിയിട്ടുണ്ട്. കാരണം മയക്കി വെച്ചതിന് ശേഷം ഞാൻ ഒരു ദിവസം കൂടി അവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ എണ്ണ ഒഴിച്ച് വെച്ചിങ്ങാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ മൺചട്ടി ഉണ്ട് കേട്ടോ, കുയ്യപ്പ ചട്ടി. ഞാൻ ചട്ടി വാങ്ങുമ്പോൾ അപ്പോൾ ഞാൻ ആ കടയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിങ്ങനെ ഇതും അതുപോലെ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുയ്യപ്പൊക്കെ ചൂടാന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ കുയ്യപ്പച്ചട്ടി വാങ്ങിയിട്ടില്ല. അപ്പം ഇതും കൂടി വാങ്ങുമ്പോൾ അതിന് കുറച്ചും കൂടി വില ഉണ്ടായിരുന്നു, അപ്പോൾ വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് മറ്റേ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള മത്തി മുളക് ഇട്ടതാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിലുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു നല്ലൊരു രസമാണ് കേട്ടോ അത് കൂട്ടാൻ തന്നെ. അപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മൺചട്ടിയിലുണ്ടാക്കണത്.
അപ്പോൾ ഞാൻ ഇത് അടുപ്പത്താണെങ്കിൽ വിറകടുപ്പത്ത് കത്തിക്കുകയാണെങ്കിൽ അതിലും സുഖമാട്ടോ. അപ്പോൾ നമുക്ക് അടുപ്പ് ഇല്ലാത്ത കാരണമാണ് ഇപ്പോൾ ഞാൻ അടുപ്പില്ലയെന്ന് പറയാൻ പറ്റില്ല, അമ്മക്ക് അടുപ്പൊക്കെ കേടന്നില്ല. അപ്പോൾ ഇതൊക്കെ നല്ലൊരു അടുപ്പ് ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് അടുപ്പത്താട്ട് വെക്കുക. പിന്നെ അവിടെ കുമ്പിട്ട് കിടന്നുങ്ങാണ്ട് കത്തിക്കൊക്കെ വേണ്ട. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ഏറെയും ഗ്യാസുമ്മേ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിക്ക് കറിവേപ്പിലയും പച്ചമുളകൊക്കെ എടുത്ത് ഒന്നുണ്ട് മൂപ്പിച്ചതിന് ശേഷമാണ് സവാള ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതായത് ഞാനൊരു സവാളയും കൂടി ഇട്ട് കൊടുത്തങ്ങാണ്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കൂടുതൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു കുണ്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, സവാള ഒക്കെ നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി മുളക് പൊടിയായിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നെ ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാൻ ഞാൻ ആദ്യം തന്നെ മറന്നിരുന്നിട്ട് നമ്മളെ വെളിച്ചെണ്ണയിൽ. അപ്പോൾ ഞാനതൊക്കെ ഒന്നിട്ട് മാറ്റി വെച്ച് കൊടുത്തുങ്ങാണ്ട് അതിൻ്റെ ഇടയിൽ ഉലുവട്ടൊന്ന് പൊട്ടിച്ചങ്ങാണ്ടാണ് കേട്ടോ പിന്നുള്ള പൊടികളൊക്കെ ഒന്നുണ്ട് ഇളക്കി കൊടുക്കുന്നത്. അപ്പം നമ്മളെ മൺചട്ടിയിലുള്ള ഭക്ഷണവും എൻ്റെ നാടൻ ജീവിതമൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ ഇന്നലെ വേറെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സഹകരിച്ചിട്ടുള്ള സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അവരോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ, എന്നാലേ നമുക്ക് ഇനി വീണ്ടും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ആ സവാളൊക്കെ ഒന്ന് വാടിയതിന് ശേഷം തക്കാളി ഒന്ന് അരച്ചിങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഞാനിവിടെ 6 തക്കാളി എടുത്തുങ്ങാണ്ട് ഒന്ന് മിക്സിയിലിട്ടൊന്നുണ്ട് അടിച്ചെടുത്തേക്കാട്ടാ. അപ്പോൾ കറി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റ് ആക്കിയിട്ടില്ല, എന്നാലും ചെറിയൊരു തരി അരിപ്പോട് കൂടിയിട്ടാണ് അരച്ചെടുത്തിക്കണത്. പിന്നെ ആ തക്കാളി നമുക്ക് ആ വെളിച്ചെണ്ണയൊക്കെ ഇടുന്നത് ഒന്നിങ്ങോട്ട് മൂത്ത് വന്നിട്ട് ആ വെളിച്ചെണ്ണ വന്നിട്ട് തെളിയുന്ന സമയത്താണ് പിന്നെ പുളിവെള്ളമൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. പുളിവെള്ളമൊക്കെ ചേർത്തിട്ട് പാകത്തിനുള്ള വെള്ളമൊക്കെ ആക്കിയതിന് ശേഷം ഒന്ന് ഉപ്പൊക്കെ ഇട്ട് തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചെറിയ മത്തി ഉണ്ടല്ലോ, കുഞ്ഞമ്മത്തി എന്ന് പറയും, അതിട്ട് കൊടുത്തുങ്ങാണ്ടൊന്നും ഇങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി വേണമെങ്കിൽ ഒന്നുണ്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ള മത്തി മുളകിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മൺചട്ടീൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, നമ്മൾ മീനിടുന്ന സമയത്ത് തന്നെ കറി തിളച്ച് വരുമ്പോഴാട്ടോ മീനിട്ട് കൊടുക്കണത്. അപ്പോൾ പിന്നെ അത് തീ ഓഫാക്കിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ തിളച്ചും കൊണ്ടേ ഇരിക്കും കേട്ടോ. പിന്നെ നമ്മളെ ചോറ് ഇവിടെ കണ്ടില്ലേ, അടുപ്പത്ത് നല്ല അടിപൊളിയായിട്ട് കത്തി തിളച്ചിങ്ങനെ വേവുന്നുണ്ട് കേട്ടോ നമ്മളെ മൺകുടുക്കയിൽ. അപ്പോൾ അടുപ്പൊക്കെ ഇങ്ങനെ മൺചട്ടി വെക്കാനൊക്കെ ഒരു പേടിയുണ്ട് കേട്ടോ, മറിഞ്ഞ് പോവോ എന്നുള്ളത്. അപ്പോൾ അടുപ്പ് ശരിയാക്കി ഞാൻ മടുത്തിക്കണ്. അപ്പോൾ അടുപ്പുണ്ട് പിന്നും പിന്നും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തിരുമ്പാനുള്ളതൊക്കെ അവിടെ അങ്ങനെ തിരുമ്പാട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മോള് കണ്ടില്ലേ അവിടെ നിന്നിട്ട് ഓരോ വികൃതിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ വെന്തിട്ട് ഞാൻ ഊറ്റി കൊടുക്കണം. അപ്പം നമ്മൾ കൂട്ടാണ്ടാക്കണതിൻ്റെ ഒക്കെ മുമ്പ് വെച്ചിരിക്കണ് കേട്ടോ അടുപ്പത്ത് ചോറ്. അപ്പോൾ ഇത് വേവുള്ള നല്ല കുറവ് അരിയാണ്, നമ്മൾ മൺചട്ടിയിലല്ലേ. അപ്പോൾ അതിങ്ങനെ കിടന്നിങ്ങനെ വെന്തിട്ട് കണ്ടില്ലേ, 1 കിലോ അരിൻ്റെ മുകളിൽ ഇതിൽ വെക്കാമെന്ന് അവർ പറഞ്ഞത് ശരിയാണ് കേട്ടോ. അപ്പോൾ 1 കിലോ അരി വെച്ചിട്ടത് നല്ല കുറച്ച് സ്ഥലം ബാക്കിയൊക്കെ ഉണ്ട്, നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വേവുള്ള അരി കുറവ് അരിയാണ്.
അപ്പം അത് വെന്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊണ്ടാണ് കേട്ടോ അത് ഊറ്റിയെടുക്കുന്നത്. പിന്നെ നമ്മളെ മൺചട്ടിയിൽ ഉണ്ടാക്കിയ ഫുഡൊക്കെ കൂട്ടിയിട്ടുള്ള ചോറാണ് കേട്ടോന്ന്. അപ്പോൾ എല്ലാ ചട്ടിയിലും ഞാനിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ചക്കരക്കിഴങ്ങ് ഉണ്ടായിരുന്നല്ലോ, അതും ഞാനിന്ന് ചട്ടിയിൽ വേവിച്ചിട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് ഇതാ സുർക്കയിലിട്ട നെല്ലിക്ക, ചീനമുളകൊക്കെ ഉണ്ട്, നമ്മളെ മോര് കറിയുണ്ട്. അപ്പം ഞാൻ ഇന്നലത്തെ തളയൻ പൊരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഉണക്കത്തളയനായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഉണക്കത്തളയന്. അതുണ്ടായിരുന്നു, അത് കൂട്ടിയിട്ടൊക്കെ കേട്ടോ ഞാൻ ചോറ് കഴിച്ചത്. അപ്പോൾ ഇത് ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടിട്ട്, അതുപോലെ സുർക്ക ഉപ്പിലിട്ടതും നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ. പിന്നെ നമ്മളൊരു കറിച്ചട്ടിയും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ഞാൻ ചക്കരയും കൂടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഈ ചട്ടിയിലാട്ടോ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ നമ്മൾ ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ പിന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.